ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ ഇന്ന് ഗോൾഡ് റേറ്റ് ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത്തഞ്ച് ട്ടോ, പവന് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. ഇന്ന് ഞാൻ ഇവിടെ എത്തി നല്ല വെറൈറ്റി ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി തന്നെയാട്ടാ, കാണിച്ചു തരാം. നമുക്ക് വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ പതിനാല് ഗ്രാം എണ്ണൂറ് മില്ലിയാണ് കേട്ടോ ഈ വള വരുന്നത്. അതിൽ നമുക്ക് രുദ്രാക്ഷമാണ് വരുന്നത്, അതുപോലെ നഗാസ് വർക്ക്. അതിൽ നമുക്ക് രുദ്രാക്ഷം കുറയും കേട്ടോ, രുദ്രാക്ഷത്തിന്റെ വെയിറ്റ് കുറയും. നോക്കിയാൽ നല്ല ഭംഗിയുള്ള വെറൈറ്റി മോഡല്. സംഗതി ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടാ, നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി രുദ്രാക്ഷത്തിന്റെ ഇവിടെ നഗാസ് വെച്ചിട്ടാ, നഗാസിന് നല്ല വർക്ക് വരുന്ന സംഭവമാണ് കേട്ടോ. സംഗതി വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ അതിന്റെ വേറെ കാണിച്ചു തരാം. വേറെ നമുക്ക് വരുന്നത് പതിനാല് എണ്ണൂറ് കേട്ടാ. ഇതിങ്ങനെ നമുക്ക് മുകളിൽ ഇങ്ങനെ സ്ക്രൂ വെച്ച് തുറക്കാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ, രുദ്രാക്ഷം തന്നെ. അതുപോലെ ഇവിടെ നമുക്ക് ഒരു ചെണ്ട മോഡല് ഒരു ഡിസൈനാണ് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, സൈഡ് നല്ല അടിപൊളി പാറ്റേൺസാണ് എത്തിയേക്കണത്. ഇതിപ്പോൾ എവിടെയും അങ്ങനെ കാണാൻ വഴിയില്ല. ഒരു നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ പറഞ്ഞ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ, കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട്. പിന്നെ അടുത്തത് നമുക്കൊരു പതിനാല് തൊള്ളായിരത്തിന്റെ വേറൊരു രുദ്രാക്ഷം നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസാണ് ഇപ്പോൾ എത്തിയേക്കണത് കേട്ടോ. പിന്നെ അതുപോലെ പേളിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വെയിറ്റ് നമുക്ക് ഒരു പത്തൊമ്പത് നാനൂറാണ് വരുന്നത്. പേള് കാണിച്ചു തരാം. ഈ സെയിം മോഡലിനെ മുകളിൽ ഇങ്ങനെ സ്ക്രൂ തുറന്നിട്ട് ഓപ്പൺ ആക്കി ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. അതാകുമ്പോൾ സൈസിന്റെ പ്രോബ്ലം ഇല്ലെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് തുറക്കാം, എന്നിട്ടാണ് ഇടാം കേട്ടോ. ഓപ്പൺ ടൈപ്പാണ്. അതിന്റെ രണ്ട് വളയുണ്ട് കേട്ടോ, രണ്ട് വള വന്നിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് വന്ന് താല്പര്യമുള്ളവർ പെട്ടെന്ന് എടുക്കാൻ നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് പോണൊരു സംഭവമാണ്. ഇതൊക്കെ റയർ പീസാണ് കേട്ടോ. അതുപോലെ വേറൊരു സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് ഇരുന്നൂറ് നോക്കിയേ, നല്ല മോൾഡിങ്ങിന്റെ നല്ല വള. അത് നമുക്ക് ഇവിടെ നമുക്ക് തുറക്കാൻ പറ്റും സൈഡ്. അപ്പോൾ സൈസിന്റെ പ്രോബ്ലം അങ്ങനെ പെട്ടെന്ന് വരില്ല കേട്ടോ. അത്യാവശ്യം ഇത്തിരി തടിയുള്ള ആൾക്കാർക്ക് അതിലിടാം. പിന്നെ നമുക്ക് ഇങ്ങനത്തെ വളകൾ ഇവിടെ വരെ വരുള്ളൂ കേട്ടോ. റിസ്റ്റ് ഇങ്ങോട്ട് കയറ്റേണ്ട ആവശ്യമില്ല. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള വളയാണ് വന്നേക്കണത്. മോൾഡിങ് ആണ് കേട്ടോ, വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ, സ്റ്റോൺ ഇല്ല. പിന്നെ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. നോക്കിയോളൂ, അതിന്റെ വെയിറ്റ് നോക്കാം നമുക്ക്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വൺ മിനിറ്റ് കേട്ടോ, ഇത് നോക്കിയോളൂ, ഒൻപത് ഗ്രാം മുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ. അടുത്തത് നോക്കിയേ, എന്തൊരു ഭംഗിയുള്ള വളകളെത്തിയണമെന്നറിയോ. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് വരാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. എന്താ വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ നമുക്കിവിടെ പർച്ചേസിങ് നടന്നിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വളകളാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ.
അതുകൊണ്ട് വേറെ ഐറ്റംസ് കാണിച്ചു തരാം. ഒക്കെ നമുക്ക് വിത്തൗട്ട് സ്റ്റോണിലാണ് ഈ പ്രാ എല്ലാം സ്റ്റോണാണ് വരാറ്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വിത്തൗട്ട് സ്റ്റോണും റോഡിയാണ് പെയിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കിക്കോളൂ, ഇതൊരു പത്ത് എണ്ണൂറ് പതിനൊന്ന് ഗ്രാമിന് താഴെ. ഇത് നല്ലൊരു വെറൈറ്റി വളയാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് വെയിറ്റ് നമുക്ക് വരാണെങ്കിൽ ഒൻപത് ഗ്രാം, ഒൻപത് ഗ്രാമിൻ്റെ ഒരു വെറൈറ്റി മോൾഡിങ്ങിൻ്റെ തന്നെ കേട്ടോ. ഇത് നമുക്ക് ഈ സൈഡ് ഓപ്പൺ ഓപ്പൺ ആണ്, അതുകൊണ്ട് സൈസിൻ്റെ പ്രോബ്ലം ഒന്നും അങ്ങനെ വരില്ല. ഒക്കെ മോൾഡിങ് ആണ് കേട്ടോ, സൈഡ് ഓപ്പൺ ആണ്. പിന്നെ നെക്സ്റ്റ് ഒരു പത്ത് മുന്നൂറിൻ്റെ കാണിച്ചു തരാം. ഒരു വേറൊരു സ്പെഷ്യൽ ഐറ്റം, ഒക്കെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. നമുക്ക് മോൾഡഡ് ഐറ്റംസ് സൈഡ് ഓപ്പൺ ആണ്. നോക്കിയോളൂ, നല്ല നല്ല റോഡിയം കട്ടിങ്ങിലാണ് കേട്ടോ. റോഡിയത്തിൽ വെച്ചിട്ടുള്ള മോഡൽ മോഡലുകളാണ്. അടുത്തൊരു എട്ട് എണ്ണൂറ് നോക്കിക്കോളൂ കേട്ടോ. ഇതെന്ത് രസം നോക്കിയ മോഡല്, നല്ല മോൾഡിങ്ങിൻ്റെ നല്ല നല്ല പുതിയ മോഡലുകൾ. ഇതൊക്കെ പെട്ടെന്ന് പോണ ഐറ്റാണ് കേട്ടോ. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാം. അടുത്ത് നമുക്കൊരു പത്ത് മുന്നൂറിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം നോക്കിക്കോളൂ കേട്ടോ. പത്ത് ഗ്രാം മുന്നൂറ് മില്ലിയുള്ളൂ കേട്ടോ ഈ മോൾഡിങ്. നല്ല വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ ഒരു ഒൻപത് അഞ്ഞൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഒൻപത് അഞ്ഞൂറ് കേട്ടോ. ഇത് മോൾഡിങ് തന്നെ, എല്ലാം മോൾഡിങ് ആണ് കേട്ടോ. അത് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, ഒക്കെ മോൾഡിങ് ആണ്. അടുത്ത് നമുക്ക് എട്ട് എഴുന്നൂറ് നോക്കിക്കോളൂ. എട്ട് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ വള, നല്ല റോഡിയം കോട്ടിങ്ങിൻ്റെ. ഈ ബാക്ക് സൈഡ് ഇങ്ങനെ സിമ്പിളായിട്ടായിരിക്കും കണ്ട, അതുകൊണ്ട് നല്ല ബലം ഉണ്ടായിരിക്കും. മോൾഡിങ് വർക്കുമ്പോൾ നല്ല നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു ഒൻപത് ഗ്രാമിൻ്റെ ഒരു വെറൈറ്റി വള നോക്കിയേ, ഒൻപത് ഗ്രാം കേട്ടോ, സിമ്പിൾ ടൈപ്പ്, അടിപൊളി വളകളാണ്. പിന്നെ നമുക്കൊരു ഒൻപത് ഇരുന്നൂറിൻ്റെ അടുത്ത് കാണിച്ചു തരാം. ഒൻപത് ഗ്രാം ഇരുന്നൂറ് മില്ലിയുടെ ഒരു വെറൈറ്റി കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒൻപത് നാനൂറ്, ഒൻപത് ഗ്രാം നാനൂറ് മില്ലി കേട്ടോ. അടിപൊളി പാറ്റേൺസുകളാണ് നോക്കിയത്, സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാണ്. നമുക്ക് തന്നെ ഒരു വര വര മോഡൽ ഇങ്ങനെ റോഡിയം കോട്ടിങ് എന്നുള്ള സംഭവമാണ് കേട്ടോ. ഒക്കെ പറഞ്ഞല്ലോ, ഒക്കെ ഓപ്പണാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ സിമ്പിളായിട്ട് കനം കുറഞ്ഞ കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു ഒൻപത് നാനൂറിൻ്റെ വരുന്നുണ്ട്, നോക്കിക്കോളൂ, ഒൻപത് നാനൂറ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഒരു എട്ട് നാനൂ നാനൂറിൻ്റെ വള കാണിച്ചു തരാം. എട്ടര നാനൂറ് മില്ലിട്ടാ, സിമ്പിൾ ടൈപ്പ്.
അതുപോലെ ഡയമണ്ടിൽ കുറച്ച് പുതിയ പീസുകൾ എത്തിയിട്ടുണ്ട്, നോക്കിക്കോട്ടാ. ഇത് നമ്മൾ പോയി പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഡയമണ്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. റോസ് ഗോൾഡിന്റെ നല്ല ഡയമണ്ടിന്റെ വളകൾ. ഇതിപ്പോൾ ഇന്നലെ പോയി നമ്മൾ പർച്ചേസ് ചെയ്തുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മോഡലാണ്. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ പിന്നെ നമ്മൾ കാണിക്കാറുള്ളതാണ്. പക്ഷേ ബട്ടർഫ്ലൈ പെട്ടെന്ന് എല്ലാവരും എടുക്കണ ഒരു മോഡലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ് ഇഷ്ടമാണല്ലോ ബട്ടർഫ്ലൈ. നോക്കിയോളൂ, നല്ല ഡയമണ്ട് വള. പിന്നെ ഇതൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അതാണ്, ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഡയമണ്ട് ഒക്കെ റോസ് ഗോൾഡാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത് കേട്ടോ. സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റങ്ങളാണ്. പിന്നെ അടുത്ത് കാണിച്ചു തരാം റോസ് ഗോൾഡിന്റെ വേറൊരു ഡയമണ്ട്, നോക്കിക്കോളൂ. നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കോളൂ. ഇത് റോസ് ഗോൾഡ് തന്നെയാണ്. അടുത്ത് നമുക്ക് വേറൊരു മോഡൽ നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഏറ്റവും മുകളിലാണ് ഓപ്പൺ വരാം കേട്ടോ. ഓപ്പൺ ഓപ്പൺ ടൈപ്പാണ്. എല്ലാ റോസ് ഗോൾഡാണ് വന്നേക്കുന്നത് കേട്ടോ. അത് ഇത് നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ് ഡയമണ്ട്. അതുപോലെ ഇതും റോസ് ഗോൾഡാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒക്കെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിച്ചോളാം. എന്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.